സത്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് പോലെ 5-8 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ഒരു കപ്പിൾസിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സംഭവം എന്നാണെന്നറിയോ? ഭാര്യയും ഭർത്താവും 3 പെമ്പിള്ളേരുമാണ് കുടുംബത്തിൽ. ഓരോ വർഷ ഗ്യാപ്പിൽ 3 പെമ്പിള്ളേരുണ്ടായി. പിന്നെ അവസാനം അവർ പ്രസവം നിർത്തുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. ഈ 3 പെമ്പിള്ളേരും വളർന്ന് വലുതായി 3 പേർക്കും നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ട് +2 കഴിഞ്ഞ് ചെറിയ ചെറിയ എന്തൊക്കെയോ കോഴ്സ് TTC പോലെയൊക്കെ പഠിച്ചു. 3 പേരെയും ദൈവാനുഗ്രഹം കൊണ്ട് കാണാൻ കൊള്ളാവുന്ന കുട്ടികളായതുകൊണ്ട് നല്ല കുടുംബത്തിൽ നിന്നുള്ള പയ്യന്മാർ വന്ന് വിവാഹം കഴിച്ച് പോവുകയും ചെയ്തു. പക്ഷേ സംഭവം അവിടെയല്ല. 3 പേർക്കും ഓരോ കൊച്ചുങ്ങളായതിനു ശേഷം ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബക്കാരും തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് തല്ലും വഴക്കുമായി ഇവർ തിരിച്ച് സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ള ഈ ദമ്പതികളുടെ അടുത്ത് ഇവരുടെ മക്കളും മക്കളുടെ കൊച്ചുമക്കളും വന്ന് നിൽക്കുകയാണ്. അതായത് പെമ്പിള്ളേർ മാത്രം. ഇവരെ 3 പേരെയും അവരുടെ മക്കളെയും പോറ്റാനുള്ള സാമ്പത്തിക ശേഷി അപ്പൻ്റെ കയ്യിലില്ല, അമ്മയുടെ കയ്യിലില്ല, അതിനുള്ള സൗകര്യം വീട്ടിലില്ല എന്നുള്ളതാണ്. കുഞ്ഞു മക്കളെ ഇനി പഠിപ്പിക്കുന്നത് എങ്ങനെയെന്നറിയില്ല. ഒരുപാട് ഉപദേശങ്ങളും ഒരുപാട് കൗൺസിലിങ്ങുകളും ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരെ കൊണ്ടുപോയി. ചില കൗൺസിലിങ്ങിനൊക്കെ പോയി സിറ്റിങ്ങിന് 1000-ഉം 2000-ഉം കൊടുത്തെടുത്ത് എന്നിട്ടൊന്നും ഒരു ഗുണമുണ്ടായില്ല. ഈ 3 പെമ്പിള്ളേരും കൊന്നാലും വീട്ടിൽ പോകില്ല എന്നുള്ളതാണ്. ഇത് പതുക്കെ പതുക്കെ നാട്ടുകാരറിഞ്ഞ് ഇദ്ദേഹം ഇപ്പോൾ പള്ളിയിൽ പോകാണ്ടായി. കാരണം നാട്ടുകാരിങ്ങനെ ചോദിക്കും, എന്താ മക്കൾ മൂന്നും വീട്ടിൽ വന്ന് നിൽക്കുന്ന, എന്തോ ശാപമുണ്ടോ എന്നുള്ള പോലെയൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യമായെന്നുള്ളതാണ്. മക്കളും പള്ളിയിൽ പോകില്ല. അങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുക. ഇവർ Philokalia ഫാമിലി അക്കാദമിയെക്കുറിച്ച്, കുടുംബ വിജ്ഞാന കേന്ദ്രത്തെക്കുറിച്ച് കേട്ടാണ് ഇവിടെ വരുന്നത്. വന്ന് 2 ദിവസത്തെ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്ത് രണ്ടാം ദിവസം ഉച്ചക്കൂണ് കഴിഞ്ഞാണ് അല്പനേരം എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ വിഷമങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങൾ മുഴുവനും ഞാൻ കേട്ടു. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങളുടെ മക്കൾ ആര് പറഞ്ഞാൽ അനുസരിക്കുകയുമില്ല, ഭർത്താക്കന്മാരുടെ അടുത്ത് പോവുകയുമില്ല എന്നുറപ്പുണ്ടെങ്കിൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? കുടുംബ വിജ്ഞാന കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വരും വരായികകൾ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു സ്ഥലം എന്നല്ലേ ഉള്ളൂ. ഇത്രയും ക്ലാസ്സൊക്കെ കേട്ടിട്ടും നിങ്ങൾക്കും മനസ്സിലാവുന്നില്ല, മക്കൾക്കും മനസ്സിലാവുന്നില്ല, പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറിനെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ബ്രദറിൽ പരിശുദ്ധാത്മാവുണ്ടെന്ന് എനിക്കറിയാം. ഞങ്ങളുടെ ഈ കുടുംബത്തിലെ പ്രശ്നത്തിൻ്റെ പിന്നിൽ ആത്മീയമായി വല്ല തടസ്സമുണ്ടോ എന്നൊന്ന് പറയാമോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. ഞാൻ അല്പനേരം ശരിയാണല്ലോ ആ ചോദ്യം, ആത്മീയമായി വല്ല തടസ്സമുണ്ടോ എന്നുള്ളത്. ഒരു സെക്കൻഡ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഞാനൊരു ദിവ്യനാണെന്നല്ല ഇതിനർത്ഥം, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്കൊരു കാര്യം അറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധാത്മാവ് സ്ട്രോങ് ആയിട്ട് Philokalia ഫാമിലി അക്കാഡമി തുടങ്ങാൻ ഒരു ഇൻസ്പിറേഷൻ തന്നപ്പോൾ കൂടെയുള്ളവർ പോലും അതിനെതിരെ നിന്നിട്ടും ഞാനത് മുന്നോട്ട് കൊണ്ടുപോയത്. Philokalia ഫൗണ്ടേഷൻ തുടങ്ങാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ആദ്യമായി സൗജന്യമായി മരുന്ന് കൊടുക്കാൻ ഇറങ്ങി തിരിച്ചപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സകലരും എതിർപ്പുണ്ടായിട്ടും അത് ചെയ്തത് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ഇൻസ്പിറേഷനാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് 100% എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എന്നെ തന്നെ ഒന്ന് ഉണർത്തുകയാണ്. ആ ഉണർത്തൽ ഞാൻ കണ്ണടച്ചുടനെ എനിക്കൊരു ഇൻറ്റ്യൂഷൻ, അതായത് പെട്ടെന്നൊരു ഉൾവിളി, ഒരു തോന്നലുണ്ടായിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ വല്ല കല്യാണം മുടക്കിയോ എന്ന് ചോദിച്ചു. ആ വാക്ക് ശ്രദ്ധിക്കണം, നിങ്ങൾ വല്ല കല്യാണം മുടക്കിയോ എന്ന് ചോദിച്ചു. ഇച്ചിരി ഗൗരവത്തിൽ പെട്ടെന്നുള്ള ചോദ്യമാണ്. അതായത് I didn't get chance to rethink, think ചെയ്യാതെയാണ് ചോദിക്കുന്നത്. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഭാര്യയും ഭർത്താവും പെട്ടെന്ന് എന്തോ ഇടികിട്ടിയ പോലെ ഇങ്ങനെ കുറച്ചു നേരം ഒന്നും മിണ്ടാണ്ടിരുന്നു. ഭാര്യ ഭർത്താവിനെ നോണ്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു, എന്താ സംഭവം? അപ്പോൾ പറയാണ്, ഈ മനുഷ്യന് ഒരു ജ്യേഷ്ഠനുണ്ട്.
ജ്യേഷ്ഠൻ നല്ല മിടുക്കനാണ്, മാതാപിതാക്കൾ അവനെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ചെയ്തു. മൂത്തവനെ. അവൻ പഠിച്ചു, അവന് ജോലിയായി, വിദേശത്താണ്, അവൻ ഒരുപാട് സമ്പാദിച്ചു, അവന് ഭാര്യയും കൊച്ചുണ്ട്, ഒറ്റ മോളേ ഉള്ളൂ. മോളെ നല്ല സമ്പത്തുള്ളത് കൊണ്ട് മെഡിസിന് പഠിപ്പിച്ച് ഡോക്ടർ വരെ ആക്കി. പക്ഷേ എന്തോ കാര്യത്തിൽ കുടുംബ വിഷയത്തിൽ ഈ ചേട്ടനും അനിയനും കൂടെ ഭയങ്കര വഴക്കാണ്. കൊച്ചുനാളിലെ ഉണ്ട്, അത് കൂടി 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 അവസാനം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ജ്യേഷ്ഠൻ്റെ ഡോക്ടർ മോൾക്ക് നല്ലൊരു കല്യാണാലോചന വന്നപ്പോൾ ഇയാൾ പോയിട്ടില്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് ആ കല്യാണം മുടക്കി. ഇന്നും ജ്യേഷ്ഠൻ്റെ മോള് ഡോക്ടർ അവിവാഹിതയാണ്. ഇത് പറഞ്ഞ് രണ്ടുപേരും ഭയങ്കര കരച്ചിൽ. അതെങ്ങനെ ബ്രദറിന് മനസ്സിലായി എന്നുള്ളതാണ്. എനിക്ക് പെട്ടെന്ന് തോന്നി, ഞാൻ ചോദിച്ചു, that was true. അപ്പോൾ ഇനിയത്തെ ചോദ്യം എന്താണ് ഇതിന് സൊല്യൂഷൻ എന്നുള്ളതാണ്. ഭാഗ്യം അവർ കത്തോലിക്കരായിരുന്നത് കൊണ്ട് അവരെ രണ്ടുപേരെ അവിടെ ഇരുന്ന് തന്നെ ഞാൻ കുമ്പസാരത്തിന് ഒരുക്കി. അതിനുശേഷം അവർ രണ്ടുപേരും നേരിട്ട് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ചെന്ന് മാപ്പ് ചോദിച്ചു. അവർ റെക്കൺസിലിയേഷനായി ഒരുപാട് ക്രൈസിസിലൂടെ കടന്നു പോയെങ്കിലും അവർ സന്തോഷത്തിലായി. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അതിലെ സന്തോഷ വാർത്ത എന്നാന്ന് വെച്ചാൽ, ഇത് കഴിഞ്ഞിട്ടൊരു 5-8 മാസത്തിനകത്ത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് ആ കുടുംബത്തിലെന്നറിയോ? അതായത് ഈ പെമ്പിള്ളേർക്കെല്ലാം സ്വന്തം ഭർത്താക്കന്മാരോട് ഓരോ കാരണങ്ങളോട് ഇഷ്ടം തോന്നുന്നു, ഭർത്താക്കന്മാർക്ക് ഇവരോട് ഇഷ്ടം തോന്നുന്നു, ഇവർ തിരിച്ചവരുടെ വീട്ടിലേക്ക് പോകുന്നു, ആ കുടുംബം ഭയങ്കര ഹാപ്പിയായിട്ട് പോകുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് ബുദ്ധി കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അത് ബുദ്ധി കൊണ്ട് പരിഹരിക്കണം. പക്ഷെ ചിലത് നമുക്കറിയാതെ, അതായത് ഈ ഒരു അന്തരീക്ഷ ശക്തിയിൽ നിന്നുള്ള ചില തിന്മകളെ കൊണ്ട് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളുണ്ട്. അത് കണ്ടെത്തുക, അത് പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ടാസ്ക് തന്നെയാണ്. അതിനെ ഞാൻ പലപ്പോഴും സൈക്കോ സ്പിരിച്വാലിറ്റി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഒരു ദിവസം അതിരാവിലെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി നൽകിയ പ്രേരണയാലെയാണ് നമ്മൾ Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രം തുടങ്ങിയത്. വെറും ഒരു വർഷത്തിനകത്ത് നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഭയങ്കര ഹാപ്പിയായി സന്തോഷമായി ജീവിക്കാൻ ഇടയായത്. ഇവിടെ നടക്കുന്നത് ഒരു ദിവസത്തെ സെമിനാറുണ്ട്, 2 ദിവസത്തെ താമസിച്ചുള്ള സെമിനാറുമുണ്ട്. നിങ്ങൾ ദമ്പതികളായി ഇവിടെ വന്ന് സെമിനാറിന് പങ്കെടുക്കുകയാണെങ്കിൽ കുടുംബത്തിലുള്ള മാനുഷികമായി പരിഹരിക്കേണ്ട എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിപരമായി മനഃശാസ്ത്രപരമായി പരിഹരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ആത്മീയമായ ഏതെങ്കിലും തരത്തിലുള്ള സപ്പോർട്ട് വേണമെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കേൾക്കാനിടയായിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്കോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കോ ഒരാൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് മാക്സിമം ഷെയർ ചെയ്യുക. പ്രോഗ്രാമിനെ കുറിച്ച് അറിയാനും ബുക്ക് ചെയ്യാനും വിളിക്കേണ്ട നമ്പർ ഞാനിവിടെ നൽകുന്നു.